SYS Kodiyathur panchayat committee സംഘടിത സക്കാത്ത് ഇസ്ലാമിക് മാനം എന്ന വിഷയത്തിലുള്ള ടാബിൾ ടോക്കും ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. സമസ്ത കേന്ദ്ര മുശാവറ മെമ്പർ ഡോക്ടർ CK Abdurahman Faizy Aripra ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റംസാൻ സഹനം സമർപ്പണമെന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി SYS Kodiyathur panchayat committee സംഘടിപ്പിച്ച സംഘടിത സക്കാത്ത് ഇസ്ലാമിക മാനം എന്ന വിഷയത്തിലുള്ള ടാബിൾ ടോക്കും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനവും തുടർന്ന് നടന്ന ഇഫ്താർ മീറ്റും ശ്രദ്ധേയമായി. സമസ്ത കേന്ദ്ര മുശാവറ മെമ്പർ ഡോക്ടർ CK Abdurahman Faizy Aripra ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. SYS panchayat president Moideen Puthalath അധ്യക്ഷനായി. സമസ്ത KERALA ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ മാനേജർ K Moyinkutty master മോഡറേറ്ററായിരുന്നു. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പഞ്ചായത്ത് തല ഉദ്ഘാടനം Mukkam police assistant sub inspector Arshid Koorachundu ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം SYS treasurer AK Abdul Gafoor Faizy ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലി നൽകി. CK Beerankutty, PG Muhammad, SA Nasar, Ambalakkandi Muhammad Shareef, Vaithala Aboobacker, Majeed Puthukkudi, EA Nasar, Sadiq Kuriyadath, doctor AP Arif Ali, Hussain Konnalath, Moyinkutty Kuruvadangal, MM Abid, Shoukath Pannikode, APC Muhammad, Shafi Konnalath തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സമസ്ത പൊതുപരീക്ഷയിൽ ചെറുവാടി റേഞ്ചിലെ വിവിധ മദ്രസകളിൽ നിന്ന് ടോപ്പ് പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും സുപ്രഭാതം മുക്കം റിപ്പോർട്ടറായി നിയമിക്കപ്പെട്ട ഷബീർ കൂട്ടക്കടവത്തിനുമുള്ള ഉപഹാരം മുക്കം ASI Arshid ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Mukkam.